നമ്മളിപ്പോൾ ലെൻസ്ഫെഡിന്റെ കേരള സ്റ്റേറ്റ് കമ്മിറ്റി നടത്തുന്ന എക്സിബിഷനിലാണ് ഉള്ളത്. ഇവിടെ Status Roofing അവരുടെ എല്ലാ എക്സിബിഷനിലും സ്റ്റാൾ ഇടാറുള്ള പോലെ തന്നെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. Status റൂഫിങ്ങിനെ ഇപ്പോൾ നമ്മൾ ഈ എക്സിബിഷൻ ഹാളിൽ നിൽക്കുമ്പോൾ നമുക്ക് ഉള്ള അനുഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ അടുത്തേക്ക് വരുന്ന ആളുകൾ പലരും "ആ Status Roofing അല്ലേ, നമുക്കറിയാം" എന്നുള്ള രൂപത്തിൽ പ്രതികരിക്കുന്നത് കണ്ടു. അത് വലിയ ഒരു സന്തോഷം നൽകി. ഒരു കേരളത്തിലൊരു ബിസിനസ് പച്ച പിടിച്ച് വരണമെങ്കിൽ ശരിക്കും അതിന്റെ ജെന്യൂനിറ്റി അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലേ അത് ആ രൂപത്തിലേക്ക് ഉയർന്നു പോവുള്ളൂ എന്നുള്ളതാണ്. ശരിക്കും ആർക്കിടെക്ടേഴ്സ്, എഞ്ചിനീയേഴ്സുമാണ് നമ്മളെ കേരളത്തിലെ ഒന്നാം നമ്പർ Tensile roofing കമ്പനിയാക്കി Status റൂഫിങ്ങിനെ മാറ്റിയത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് ഇവിടെ കാണുന്നതെല്ലാം ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കുകളാണ്. റാഷിദ് അജ്മി, അജ്മൽ ബിസ്മി, അതേപോലെ തന്നെ ഹാരിഷ് തളി, ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് നൂറുകണക്കിന് ഫീഡ്ബാക്കുകളിൽ കുറച്ചെടുത്ത് ഫ്ലക്സിൽ അത്രേ ഉൾക്കൊള്ളിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത്ര നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ നമ്മൾ ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോഡൽസുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഡബിൾ പില്ലർ ജാളി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ലൊരു മോഡലാണ്. അതുപോലെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസ് നമ്മൾ എടുത്ത് കൊടുത്തതാണ്. ഏതായിരുന്നാലും നല്ലൊരു അനുഭവമാണ് ശരിക്കും പിന്നെ ഈ ഒരു എക്സിബിഷനിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള എഞ്ചിനീയേഴ്സിന്റെ ആർക്കിടെക്ടേഴ്സിന്റെയും നമ്മോടുള്ള സഹകരണം ആണ് Status റൂഫിങ്ങിനെ ഏറ്റവും ഒന്നാമത്തെ നിലയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്.